Hello, welcome back to my channel. അപ്പം ഇന്ന് അമ്മ വരുന്ന ദിവസമാണ് കേട്ടോ. സാധാരണ അമ്മ നേരത്തെ വരും, പക്ഷെ ഇന്ന് അമ്മ ഉച്ച കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അവിടെ ഒരു ചേച്ചിയുടെ കൂടെ ഒരു സ്ഥലത്ത് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അമ്മ ഉച്ച കഴിഞ്ഞിട്ട് വരാൻ ഞാൻ ചേച്ചിയോട് പറഞ്ഞു പോയി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മ ഞാൻ വിളിച്ചപ്പോൾ അമ്മ നെല്ലുകുന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അമ്മയോട് പറഞ്ഞു ഓട്ടോയിൽ വായോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിള്ളേർ രണ്ടുപേരും റൂമിലിരിക്കുകയാണ്. എത്തി തോമു കുറേ പ്രാവശ്യം ചോദിച്ചു എത്തിയോ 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 എന്നപ്പം ഞാൻ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നപ്പം ഇപ്പോൾ വിളിച്ചപ്പോൾ അവൻ അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ റൂമിൽ ലോക്കാക്കിയിട്ടിരിക്കും. ഞാനിപ്പോൾ അങ്ങനെയാണ് പുറത്ത് പോകുമ്പോൾ അവരെ റൂമിൽ ലോക്കാക്കിയിട്ടില്ല. കാരണം ചാക്കോച്ചൻ സ്റ്റെപ്പ് ഇറങ്ങി വരാൻ തുടങ്ങി. ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും നോക്കുന്നത് ഓട്ടോ വരാൻ ടൈമായി, അതാണ് കേട്ടോ നോക്കണത്. അപ്പം നമുക്ക് അമ്മ വരുന്നത് കാണാം കേട്ടോ.
അപ്പോൾ ദേ അമ്മ വരുന്നതിന് മുമ്പ് പിള്ളേരെ റൂമിലൊന്ന് സെക്യൂറാക്കി വെച്ചിട്ട് ഞാൻ താഴെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാക്കോച്ചൻ ചാക്കോച്ചൻ്റെ ബേബിക്ക് പൗഡറൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരാഴ്ചയായിട്ടുള്ള പുതിയ കണ്ടുപിടുത്തങ്ങളാണ് ചാക്കോയ്ക്ക്. അപ്പോൾ ഞാൻ പിള്ളേരെയും കൊണ്ട് താഴോട്ട് പോകുന്നില്ല. കാരണം ഡിമ്പിളും പാച്ചുമൊക്കെ ഉറങ്ങാൻ കയറിയിരിക്കുന്ന, പാച്ചുവിനെ കുറച്ച് നേരം ഡിമ്പിൾ ഉറക്കും. അപ്പോൾ ആ ഒരു ടൈമാണ്. ഇവരുടെ സൗണ്ട് കേൾക്കുന്ന വഴി അവൻ ചിലപ്പം ചാടി വരും. അപ്പോൾ അവരുടെ റെസ്റ്റിംഗ് ടൈമും കൂടെ കലക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം താഴോട്ട് ഇറങ്ങിപ്പോയി. തോമൂനും ചാക്കോച്ചനും ടി വി വെച്ച് കൊടുത്തു. അപ്പോൾ അവിടെ ഇരുന്നോളും. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി ഗേറ്റ് തുറന്നിട്ടിട്ട് കാർ പോർച്ചിൽ കയറി നിന്നു. കാരണം മഴയത്ത് പിന്നെ ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടായ പാടാണ്. അപ്പോൾ ദേ അമ്മ ദേ വന്നു കേട്ടോ ഓട്ടോയിൽ. അമ്മ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഓട്ടോയ്ക്ക് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ഓട്ടോയ്ക്ക് വന്നു. ഡോൺ ചേട്ടൻ ഈ പറഞ്ഞ പോലെ തിരക്ക് സംഭവം ഡോൺ ചേട്ടൻ കൊണ്ടുവരാൻ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഡോൺ ചേട്ടൻ ഡോൺ ചേട്ടൻ്റെ കാര്യങ്ങൾക്ക് പൊക്കോ, അമ്മ വന്നോളും എന്ന് പറഞ്ഞു. അങ്ങനെ ദേ അമ്മ വന്നു കേട്ടോ. അപ്പം അമ്മയ്ക്ക് കുറേ ലിസ്റ്റുകൾ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എനിക്കത് വേണം എനിക്കിത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദേ അമ്മ എത്തിയിട്ടോ. അമ്മ വന്നിട്ട് സൈക്കിൾ അവിടെ കിടക്കുന്നുണ്ടപ്പോൾ അത് മാറ്റി വെച്ചതാണ്. അപ്പം വന്നപ്പം എൻ്റെ ഫേവറേറ്റ് കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ എന്താണ് ഉലുവാക്കറി. ഇത് അടിപൊളിയാണ് കേട്ടോ. വയ ഡൈജഷനും ഗ്യാസിനും ഒക്കെ അടിപൊളി സാധനമാണ്. പിന്നെ റംബൂട്ടാൻ കഴിഞ്ഞ പ്രാവശ്യം അയച്ചപ്പോൾ വിളഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പം ദേ നല്ല വിളഞ്ഞ റംബൂട്ടാനും കൊണ്ടാണ് വന്നത്. ഞാൻ പറഞ്ഞില്ലേ തോമൂനും ചാക്കോച്ചനും റൂമിൽ ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, എന്താ അമ്മ ലീലമ്മ വന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ഞാൻ ദേ പറഞ്ഞു വന്നില്ല എന്ന് പറഞ്ഞപ്പം നൈസായിട്ട് ഞാൻ മാറിയപ്പോൾ അമ്മേനെ കണ്ടു കേട്ടോ. ഓടി പോയി കയറി. പക്ഷെ അമ്മയ്ക്ക് പൊക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് അങ്ങനെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല, അമ്മ വയ്യാത്തതുകൊണ്ട് തന്നെ. പിന്നെ പ്രായമായതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്. ചാക്കോച്ചനും ചാക്കോയും ഓടി ചെന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചൊവ്വാഴ്ച അന്തോണീസ് പുണ്യാളച്ചൻ്റെ പള്ളിയിൽ പോകാമെന്ന് ഓർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മ വന്നതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചപ്പോൾ അമ്മേനെ ഒന്ന് ഫ്രഷായിട്ട് അമ്മയുടെ കൂടെ പിള്ളേരെ ആക്കിയിട്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവർ അമ്മ ഒന്ന് സെറ്റിലാവണമല്ലോ, അതിന് ശേഷം എന്നിട്ട് പോയാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അമ്മ വന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തോന്നുന്നു. പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല. പിന്നെ ഞാൻ ഫ്രണ്ടിൽ നിന്ന് ഡ്രസ്സ് മാറാനോ ഒന്നും നിന്നില്ല. അപ്പോൾ ഇത് എപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ അവരുടെ പുതിയ കബോർഡൊക്കെ ലീലമാമനെ കാണിക്കാൻ. ഇതെനിക്ക് ഇതുവരെ അപ്പുറത്തെ റൂമിലോട്ടൊന്നും എടുത്തു വെക്കാനുള്ളൊരു ഗ്യാപ്പ് പോലും കിട്ടിയിട്ടില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ അവർ അവരുടേതായ വർത്തമാനങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ അതുണ്ട് ഇതുണ്ട് അതാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു വേഗം ഇറങ്ങിക്കോ ഈ മുറിയിൽ നിന്ന്, കാരണം ഡോൺ ചേട്ടൻ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യണത് ഈ റൂമിലാണ് കേട്ടോ. അപ്പോൾ അധികം നേരം നിന്നാൽ പണി കിട്ടും. അപ്പോൾ തോമു വരുന്നതിന് മുമ്പേ ലീലമാമനെ കാണിക്കാൻ സ്റ്റഡി ടേബിൾ, ബുക്ക്, സ്ലേറ്റ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മേനെ റൂമിൽ കൊണ്ടുവരികയാണ്. അതുണ്ട് ഇതുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ വേഗം പോയി ഡ്രസ്സ് മാറിയിട്ട് വായോ, അപ്പോൾ ഞാൻ പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മ പോയി ഫ്രഷായി ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഞങ്ങളിതേ വേഗം ഇറങ്ങിട്ടോ. ഞങ്ങളിറങ്ങിയപ്പോൾ കറക്റ്റ് ആറ് മണിയായി. പിന്നെ ഞങ്ങൾ വ്ളോഗൊന്നും എടുത്തില്ല. പിന്നെ ഓട്ടപ്പാച്ചിലായിരുന്നു പോയിട്ട് വേഗം വരാനുള്ളത്. പാച്ചുവിനെയും ഡാഡിനെയും ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇത് ഇനി നെക്സ്റ്റ് ഡേ, അതായത് ഇന്നത്തെ വ്ളോഗാണ്. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ ആറര കഴിഞ്ഞു, ഉറങ്ങിയപ്പോൾ രണ്ട് മണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ദോശമാവ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു സ്വിഗ്ഗിയിൽ നിന്ന്. അപ്പം ആദ്യം തന്നെ കട്ടൻ കാപ്പിയാണ് ഇട്ട് വെക്കുക അടുക്കള വരുമ്പോൾ, അതിട്ടു. പിന്നെ ദോശമാവൊക്കെ കൊണ്ടുവന്ന് പുറത്ത് വെച്ചു. തക്കാളി ചമ്മന്തിക്കും തേങ്ങാ ചമ്മന്തിക്കും ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് ഇനി തോമുനെ സ്കൂളിൽ വിടണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഡോൺ ചേട്ടൻ ഈ പറഞ്ഞ പോലെ എന്തോ ഒരു ബോഡി പെയിനൊക്കെയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോൺ ചേട്ടൻ നല്ല ഉറക്കമാണ്. അല്ലെങ്കിലും അവൻ ഉറങ്ങിക്കഴിഞ്ഞാണ്, അല്ല ഉറങ്ങി എണീറ്റ് ഫ്രഷായി കഴിഞ്ഞതിന് ശേഷമാണ് ഡോൺ ചേട്ടൻ എഴുന്നേൽക്കാറ് കൂടുതലും. ഞങ്ങൾ മിണ്ടാണ്ട് റൂമിൽ നിന്ന് ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിട്ട് അപ്പുറത്തെ റൂമിലാണ് അവനിപ്പോൾ കൂടുതലും ഫ്രഷാക്കാറ്. അപ്പോൾ ചാക്കോയും ഉറങ്ങിക്കോളും. അങ്ങനെ അങ്ങനെ ദേ ഒരു സെറ്റ് ചമ്മന്തി അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി സബോളയൊക്കെ ഇട്ട് വഴറ്റി അതും റെഡിയാക്കണം. അപ്പോൾ എനിക്ക് കുടിക്കാനുള്ള കട്ടൻ കാപ്പിയും ഒക്കെ സൈഡിൽ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതുക്കെ ദോശ ചുട്ട് തുടങ്ങി. ദോശ ചുടുന്നെന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും തകിടം മറിയും. അങ്ങനെ ചട്നികളൊക്കെ റെഡിയാക്കി. കാരണം ഇപ്പോൾ മഴ ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാവുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് അമ്മ നോക്കുന്നുണ്ട്. അമ്മ അമ്മയെ അമ്മയ്ക്ക് ചുമ്മാ ഇരിക്കാൻ പറ്റില്ല. അപ്പം അമ്മ അമ്മയുടേതായ രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നേരം പോകണ്ടേ. ഞാൻ പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നീ നിൻ്റെ കാര്യം നോക്കിക്കോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ കുറച്ച് നേരം ഇരിക്കി. അമ്മ പറഞ്ഞില്ല എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് എട്ട് മണിയായപ്പോൾ കറക്റ്റ് എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ്, അതായത് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് ഞാൻ മോളിൽ കയറാൻ പോവാണ്. ഡ്രസ്സൊക്കെ ഞാൻ തലേന്ന് എടുത്ത് വെക്കും. പിന്നെ ബെഡ് ബെഡിലോട്ട് വന്ന് അവനെ കുളിപ്പിച്ചെടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പം എല്ലാതും ഞാൻ തലേന്ന് എടുത്ത് വെക്കും. അല്ലെങ്കിൽ രാവിലെ ഒരു അന്വേഷണം, ചെരുപ്പടക്കം എടുത്ത് വെക്കും കേട്ടോ തുടച്ചിട്ട്. അപ്പോൾ അതേ കെറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓണാക്കാൻ മറന്നുപോയി, വീഡിയോ എടുത്തുകൊണ്ട് അത് കണ്ടില്ലെങ്കിൽ ഞാൻ തോമുനെ എടുത്ത് വന്നതിന് ശേഷമായിരിക്കും അത് നോക്കുക. അങ്ങനെ ഞാൻ വേഗം വെള്ളം ചൂടാക്കാൻ വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല മഴയൊക്കെ ആയതുകൊണ്ട് സോളാറിൽ അങ്ങനെ കാര്യമായിട്ട് രാവിലെ ഉച്ചയ്ക്കൊന്നും വെള്ളം വരാറില്ല. പിന്നെ നമ്മൾ രാത്രി കുളിക്കാറാകുമ്പോൾ ഒരു ദിവസം ഫുൾ കൊണ്ടിട്ടുള്ള ഇത് വരും. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഗാർഡൻ നോക്കാൻ വന്നതാണ് കേട്ടോ. എനിക്ക് ഡെയിലി നോക്കിയില്ലൊരു സമാധാനക്കേടാണ്. അപ്പോൾ ഇപ്പം തോമുനെ കൊണ്ട് വെള്ളം ഒഴിപ്പിക്കുന്നതും ഞങ്ങൾ തുണി അലക്കുന്നതും വിരിക്കുന്നതും ഒക്കെ ഒരുമിച്ചാണ്. ഞാൻ പറഞ്ഞു അവൻ ചെയ്ത് പഠിക്കട്ടെ, ഒന്നും ചെയ്യാനറിയില്ല എന്ന് പറയുന്നതിനേക്കാളാണല്ലോ എനിക്ക് തുണിയൊക്കെ വിരിക്കാനറിയാം എന്ന് പറയുന്നത്. അപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റാണ്. പക്ഷെ ഞാൻ ദേ ഇപ്പോൾ വേണേൽ പെയ്യാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഇതാണോ ഞാൻ പറഞ്ഞ ആയാ, അപ്പോൾ പുറത്തോട്ടും കാണില്ല, എൻ്റെ കാര്യവും നടക്കും. അങ്ങനെ ഞാൻ ദേ വന്ന് നോക്കിയപ്പോൾ അപ്പനും മക്കളും നല്ല ഉറക്കമാണ് കേട്ടോ. ഡോൺ ചേട്ടന് ഇപ്പം ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്കെല്ലാവർക്കും അങ്ങനെയാണല്ലോ, ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം ഇവരറിയാതെ വേണം ഇനി തോമുനെ എടുത്ത് കൊണ്ടുപോയിട്ടൊന്ന് റെഡിയാക്കാൻ. കാരണം ഞാൻ ചാക്കോച്ചൻ എഴുന്നേൽക്കും. ചാക്കോച്ചൻ എഴുന്നേറ്റ് എൻ്റെ എല്ലാ പ്ലാനുകളും തെറ്റും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തോമുനെ എടുത്തുകൊണ്ട് പോയതാണ്. ഡോൺ ചേട്ടൻ കുഞ്ഞു കുട്ടീനെ പോലെ ഉറങ്ങണ. അങ്ങനെ ദേ ഇനിയിപ്പം വേഗം എണ്ണിപ്പിക്കണം, പോകണം. ചാക്കോച്ചൻ അനങ്ങി തുടങ്ങി. ഡോർ തുറന്നാൽ അപ്പം അറിയും. ഈ ഒരു ശുഷ്കാന്തി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പും കാണിച്ചിരുന്നു വേഗം ഉറങ്ങണ പോലെ. തോമും ഇപ്പോൾ ശരിക്കും ഒരു ഏഴേ മുക്കാലാകുമ്പോൾ തൊട്ട് ഒന്ന് ഞീളി തുടങ്ങും. പോകുമ്പോൾ കറക്റ്റ് ഒന്ന് തൊട്ടാൽ അവൻ അനങ്ങി തുടങ്ങും കേട്ടോ. പിന്നത്തേലും മിണ്ടില്ല. ഞാൻ ആദ്യം ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്, അവൻ പ്രശ്നം ഉണ്ടാക്കും, കരയും, ബഹളം വെക്കും. അപ്പോൾ ഈ ബാത്റൂമിൽ വരുമ്പോഴാണ് ഞങ്ങൾ കണ്ണ് തുറക്കുക. പിന്നെ കുളിച്ച് കഴിയുമ്പം ആൾ സെറ്റാണ്. അതുവരെ ചിലപ്പോൾ ഒന്ന് ഞാൻ പോകണോ വേണ്ട ഞാനിന്ന് ഇവിടെ ഇരിക്കാം എന്നൊക്കെ ഡയലോഗ് അടിക്കും. പിന്നെ വേഗം വന്നിട്ട് അവനെ ഒരുക്കി കേട്ടോ. വേഗം ഒരുക്കി ഇനി സ്കൂളിൽ വിടണമല്ലോ. കാരണം എട്ട് നാൽപ്പതാകുമ്പോൾ ഞാൻ അവനെ മോസ്റ്റ്ലി വിടും. എട്ട് അൻപതാകുമ്പോൾ ലാസ്റ്റ് ബെല്ല്. അപ്പോൾ അവിടെ ഒന്ന് സെറ്റായി വരാം. ഇവന് ഇവിടുന്ന് ഒരു മിനിറ്റ് മതി അവിടെ ചെല്ലാൻ. പക്ഷേ അവിടെ ക്ലാസ്സിൽ ചെന്ന് ഒന്ന് സെറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുറ്റത്തൊക്കെ കളിച്ചിട്ട് ദേഹത്ത് ഫുള്ള് കൊതുക് കടിച്ച് വെച്ചിരിക്കുകയാണ്. പ്രാണികളും കൊതുകുകളും ഒക്കെ കടിച്ച് വെച്ചിരിക്കുകയാണ്. പിള്ളേരോട് പറഞ്ഞാൽ കേൾക്കില്ല, ഫുൾ ടൈം മുറ്റത്താണ്. പിന്നെ ഇതൊക്കെ ഒരു ഏജിൻ്റെ ഇതിൽ വരുന്നതാണല്ലോ. അപ്പോൾ അത് വേഗം ഡ്രസ്സിന് ഇപ്പം അയൺ ചെയ്യുമ്പം രണ്ട് യൂണിഫോം ഒരുമിച്ച് ഞാൻ അയൺ ചെയ്ത് വെക്കും. അപ്പോൾ എനിക്ക് എളുപ്പമുണ്ടല്ലോ. ഇനി ഇത് കഴിഞ്ഞൊരു എട്ടരയാകുമ്പോൾ താഴെ ചെല്ലും. അപ്പം അങ്ങനെ വേഗം വേഗം ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡാഡിയാണ് ഇന്ന് കൊണ്ടുവിടുന്നത്. ഡോൺ ചേട്ടൻ ഉറങ്ങുന്നതുകൊണ്ട് തന്നെ ഞാൻ വിളിച്ചില്ല. കാരണം ഇന്നലെ രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു വയ്യ ക്ഷീണാണ് എന്ന് പറഞ്ഞിട്ട് ശരിയെന്ന് വെച്ചു. അപ്പം നല്ല ഉറക്കമാണ്, ഡിസ്റ്റർബ്ഡ് ഉറക്കമൊന്നുമല്ല, നല്ല പോലെ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഉറങ്ങിക്കോട്ടെ, എൻ്റെ എനിക്കെന്തായാലും ഇത് ചെയ്ത് ചെയ്യാതെ പറ്റില്ലല്ലോ. അങ്ങനെ വേഗം അവന് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ് അവൻ്റെ മൈൻഡ് മാറ്റാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ പോകണോ വേണ്ടയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ യൂണിഫോം ഇഷ്ടമായിട്ടില്ല. അവനത് ഫിറ്റാണ്, ഇനി അടുത്ത വർഷം ഇടാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയില്ല. അത്രയ്ക്ക് ഫിറ്റാണ്. എന്താ അളവെടുത്തെന്നൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ ആലോചിച്ചു കേട്ടോ. പിന്നെ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, സ്കൂളുകാരും അവരെ ഏൽപ്പിക്കുന്നതല്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇതിടാൻ കുറച്ച് പാടാണ്, നമ്മൾ മെനക്കേടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സാധനം, വള്ളിയുടെ പേരുണ്ടായിരുന്നല്ലോ, സസ്പെൻഡർ ഇടാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അതും ഒരു അധികപ്പറ്റാണ്. കാരണം പിള്ളേർക്ക് ബുദ്ധിമുട്ടാണ് ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെ അഴിച്ചിട്ട് വേണം ബാത്റൂമിൽ പോകാനായിട്ട്. അല്ലെങ്കിൽ ആ യൂണിഫോമിന് കുറച്ചും കൂടെ ലൂസും കാര്യങ്ങളും സസ്പെൻഡറിന് നീളമൊക്കെ വേണമായിരുന്നു. അങ്ങനെ ഞങ്ങളിത് വേഗം ഒരുങ്ങാൻ പോവാണ് കേട്ടോ. ഒരുങ്ങി ഒരുങ്ങി മുടിയൊക്കെ ചീകി റെഡിയാക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പാർലറിൽ പോകാനായിട്ട്. ഞാൻ ടിനുവിൻ്റെ അടുത്താണ് ഇന്ന് കലൂരാണ് പോണത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ ഊബർ പിടിച്ച് പോകാം എന്ന് വിചാരിച്ചു. വേഗം ചെരുപ്പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കോടെ കണ്ണ് വെട്ടിച്ചിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ തോമുനത് വേഗം റെഡിയാക്കി ചെന്നു. അമ്മ ദേ രാവിലെ പ്രാർത്ഥിപ്പിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ദേ പാച്ചു ആസ് യൂഷ്വൽ അപ്പാപ്പൻ്റെ കൂടെ ഗുഡ് മോർണിംഗ് കോളായിട്ട് ഇരിപ്പുണ്ട്. അപ്പം കാറിൽ കയറിയിട്ട് വിരലെങ്ങാണ്ട് പെട്ടിട്ടുണ്ട് ചെറുതായിട്ട്, കാര്യമായിട്ടൊന്നുമല്ല. ഐ ടെന്നിൽ കയറാനിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു. പാച്ചും അമ്മേനെ ഒട്ടി ഒട്ടി, പാച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് അമ്മേനെ. അങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കുകയായിരുന്നു. പിന്നെ രാവിലെ ആ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് അപ്പാപ്പൻ്റെ ദേഹത്തായിരുന്നു. ഞാൻ പറഞ്ഞില്ല ഡാഡിയാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ ഡാഡി വേഗം ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരും എട്ടരയാകുമ്പോൾ ഭക്ഷണം, ഞാനും ഡാഡിയും ഡോൺ ചേട്ടനും എന്തായാലും എട്ടരയാകുമ്പോൾ കഴിക്കുന്നു. ഡോൺ ചേട്ടൻ ലേറ്റ് ആയതിൻ്റെ പേരിൽ ഒൻപത് മണിയായപ്പോൾ കഴിച്ചു. അങ്ങനെ അതേ അപ്പാപ്പനും മോനും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം പൊക്കോളും. ലാസ്റ്റ് എനിക്ക് തിരിച്ചു വരുമ്പം എന്നും ഞാൻ ചോദിക്കും കരഞ്ഞില്ലല്ലോ കരഞ്ഞില്ല. നമുക്കൊരു ഈ ചില സമയങ്ങളൊക്കെ തോന്നും ഓൻ ഓക്കെ ആയിരിക്കുമോ എന്നൊക്കെയുള്ളൊരു തോട്ട് വരുമ്പം ചോദിക്കും കേട്ടോ. നല്ല തിരക്കുള്ള സമയമാണ് നമ്മുടെ ഈ റോഡ് ഈ സമയത്ത്. അങ്ങനെ അവർ പോയി. ഇനിയിപ്പോൾ പാച്ചു അമ്മയായിട്ട് കുറച്ച് നേരം മുറ്റത്ത് നിൽക്കും. അമ്മ പറഞ്ഞു ഞാൻ അവൻ്റെ കൂടെ നിൽക്കുന്നോളാം. ഡിമ്പിൾ അടുക്കളയിൽ പോയി. ഞാനും എന്നിട്ട് എന്ത് ചെയ്യാം, ഫ്ലാസ്കൊക്കെ കഴുകാനും കുപ്പികൾ തിളപ്പിക്കാനും ഒക്കെ ആയിട്ട് പോയി. എന്നിട്ട് ഇപ്പോൾ ദേ വോയിസ് ഓവർ കൊടുക്കണം. ഭക്ഷണം കഴിച്ചു കേട്ടോ. അതിനിടയ്ക്ക് ഞാനും ഡോൺ ചേട്ടനും കൂടെ ദോശ കഴിച്ചു. ഡോൺ ചേട്ടൻ ദേ ഇപ്പം പോയി. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തത് അങ്ങനെ ഡോൺ ചേട്ടൻ പോയി.
അപ്പോൾ ഇനി വേറെ അധികം വലിയ പരിപാടികളൊന്നുമില്ല. അപ്പോൾ അതാണ് ചാക്കോച്ചൻ ഗുഡ് മോർണിംഗ് പറഞ്ഞൊക്കെ കിടക്കുന്നത്. ചാക്കോച്ചനും അപ്പക്കുട്ടനാണ് കേട്ടോ. രണ്ട് പേർക്കും അപ്പം മതി. എന്നോട് പൊക്കോളാനാണ് പറയണത്. കോട്ടയത്ത് പൊക്കോ, ഞങ്ങൾ അപ്പയുടെ കൂടെ നിന്നോളാം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പത്ത് മണിയാകുമ്പോൾ ഞാൻ തലൂരെത്തേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ സമയം ഒൻപത് മുപ്പത്തേഴായിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം ഒരുങ്ങി പോകണം. എന്നാലും എനിക്ക് ഇന്ന് ഈ വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. സോ ഞാൻ വേഗം ഇട്ടാണ്. അപ്പോൾ നമ്മുടെ ക്യു ആൻഡേയും വേറൊരു കാര്യങ്ങളൊക്കെ ഇനി പുറകെ വരുന്നുണ്ട്. അതൊക്കെ വഴിയെ ഞാൻ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ നമുക്കൊരു പുതിയ വ്ളോഗായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ. എല്ലായിടത്തും പനിയും കാര്യങ്ങളുമാണ്. അപ്പോൾ പിള്ളേരെ മാക്സിമം സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നാളെ കാണാം. അതുവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.